ലാലേട്ടൻ അങ്ങനെ ഏഴിന്റെ പണി പാവം നെവിന് തന്നെ കൊടുത്തല്ലോ. So once again welcome back to CS*rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഹൈപ്പെന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചു പൊളിക്കുക കേട്ടോ. അതായത് ലാലേട്ടൻ ഇന്നലെ ഒരു സമ്മാനം അല്ലെങ്കിൽ ഒരു ആനുകൂല്യം എന്ന രീതിയിൽ നെവിന് കൊടുത്തൊരു ടാസ്ക്കാണ്. നിനക്ക് ഇഷ്ടമുള്ള ടാസ്ക് സെലക്ട് ചെയ്യാം, അതിലൂടെ നമുക്ക് പൈസ ഉണ്ടാക്കാമെന്നും പറഞ്ഞു. അങ്ങനെ നെവിൻ സെലക്ട് ചെയ്ത ടാസ്ക് എന്ന് പറയുന്നത് ഇനോവ കാറിൽ കയറി പൈസ വാരിക്കൊണ്ട് തിരിച്ചെത്തുക, അതും ഒരു മിനിറ്റിനുള്ളിൽ എത്തുക എന്നതായിരുന്നു നെവിൻ സെലക്ട് ചെയ്ത ടാസ്ക്. അൺഫോർച്ചുനേറ്റ്ലി എന്ന് വേണം പറയാൻ, നെവിൻ ആ ഒരു മിനിറ്റിനുള്ളിൽ ബിഗ് ബോസ് വീട്ടിൽ കയറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുന്നു. ഇത് ലാലേട്ടൻ മനഃപൂർവ്വം, ഇപ്പൊ 8 പേരുണ്ടല്ലോ, 8 പേരിൽ നിന്ന് ഇപ്പോൾ 5 പേരാക്കണമെങ്കിൽ 2 പേരെ എവിക്ട് ചെയ്ത് കളയണം. അപ്പോൾ ഒരാളെ എവിക്ഷനിലും ഒരാളെ ഇങ്ങനെ ചതിയിലൂടെയും പുറത്താക്കിയിരിക്കുന്നു. എൻ്റെ പൊന്നള, ഇങ്ങനെ പല ന്യൂസുകളൊക്കെയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, അതായത് ബിഗ് ബോസ് ഇന്നലെ രാത്രി വന്ന പ്രമോയില് നെവിൻ ഇങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിൽ ആ പോയതെന്ന് പറയുന്നത് പണപ്പെട്ടി എടുക്കാൻ വേണ്ടിയാണ്. പണപ്പെട്ടി എടുത്തിട്ട് നെവിൻ സക്സസ്ഫുള്ളി ബിഗ് ബോസ് വീട്ടിലോട്ട് തിരിച്ചു കയറിയിട്ടുണ്ട്. അതിനെ സൂചിപ്പിക്കുന്ന രീതിയിൽ രണ്ടാമത്തെ പ്രമോയും വന്നിട്ടുണ്ട്. രണ്ടാമത്തെ പ്രമോയിൽ കാണിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ കണ്ണ് കെട്ടിക്കൊണ്ട് ആ ഡോറിന്റെ അവിടെ നിൽക്കുന്നതാണ്. അപ്പോൾ ആദ്യം പോയി പൈസ എടുത്തിട്ട് തിരിച്ചു വന്നാലല്ലേ ആ കണ്ണ് കെട്ടിക്കൊണ്ട് അവിടെ നിൽക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ നെവിൻ ആ ഒരു മിനിറ്റും കൊണ്ട് എത്ര രൂപ എടുത്തിട്ട് തിരിച്ചു കയറിയിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ചു തരാൻ പറ്റില്ല, അറിയത്തുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടില്ല, അത് മാത്രം നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. പിന്നെ എവിക്ഷനിൽ പുറത്തു പോകുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അത് പുറത്തു പോകാൻ തീരെ സാധ്യത ഇല്ലാത്തൊരു മത്സരാർത്ഥിയാണ് ഈ പ്രാവശ്യം. എന്താ വെച്ചാൽ നെവിനെക്കാട്ടും വളരെ വീക്കായിട്ടുള്ള ഒരു മത്സരാർത്ഥി അവിടെ ആ കൂട്ടത്തിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നെവിൻ പുറത്തു പോകത്ത് ഇല്ല എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഈ സീസണിൽ ഒരു മിഡ് വീക്ക് എവിക്ഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. 8 മത്സരാർത്ഥികൾ ഉള്ളത് കൊണ്ട് തന്നെ 6 പേരാക്കി മാറ്റണം. ഇപ്രാവശ്യം 6 ആണ്, ടോപ്പ് 6 ആണ്. അതുകൊണ്ട് തന്നെ 2 പേരെ ഈ ആഴ്ചയിലൂടെ ഇങ്ങനെ പുറത്താക്കും. അപ്പോൾ ഈ വരുന്ന ഞായറാഴ്ച എപ്പിസോഡിൽ ഒരു വ്യക്തിനെയും പിന്നെ അടുത്ത മിഡ് വീക്ക് എവിക്ഷനിൽ ഒരാളെയാണ് പുറത്താക്കാനായിട്ട് ബിഗ് ബോസ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്തായാലും ഫേക്ക് ന്യൂസ് പടച്ചുവിടുന്നവർക്ക് എനിക്ക് ഇത്ര പറയാനുള്ളൂ. അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടില്ല. പ്രേക്ഷകരെ നിങ്ങൾ തെറ്റായി ചിന്തിച്ച് കുഴി പോയി ചാടരുത്. അങ്ങനെ സംഭവിച്ചിട്ടേ ഇല്ല. നെവിൻ തിരിച്ചു കയറിയിട്ടുണ്ട് ബിഗ് ബോസ് വീട്ടിലോട്ട്. അപ്പൊ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമായ ഹൈപ്പ് എന്ന് പറയുമ്പോൾ അടിച്ച് പൊളിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക കേട്ടോ.